നമുക്കറിയാം, സി സദാനന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ നിരവധി പുതിയ ആളുകളെ അണിനിരത്തിക്കൊണ്ടാണ് bjpയുടെ കേരള ഘടകത്തിന്റെ ഭാരവാഹി പട്ടികയൊക്കെ വന്നത്. അതിൽ പ്രിയപ്പെട്ട ശങ്കുറ്റിദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ വക്താക്കളൊക്കെ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. എന്തായാലും rajeevchandrasekhar അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ, അതിനുശേഷം വരുന്ന പുതിയ ഭാരവാഹി പട്ടിക, ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് തല പ്രവർത്തനങ്ങളിൽ തുടങ്ങി സംസ്ഥാനത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്നൊരു പുതിയ രീതിയിലേക്കാണ് bjp വരുന്നത്. ഈ സമയത്ത് തന്നെയാണ് സി സദാനന്ദൻ മാസ്റ്ററുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യത്തിലേക്ക് അദ്ദേഹം കൂടി കടന്നു വരുന്നത്. ആരാണ് സി സദാനന്ദൻ മാസ്റ്റർ എന്ന് കേരള സമൂഹം ഒന്നടങ്കം അന്വേഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായി. നമുക്കറിയാം, കണ്ണൂർ എന്ന് പറയുന്നത് cpmിന്റെ പാർട്ടി ഗ്രാമമാണ്. കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയാണ് സി സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മണ്ഡലം കൂത്തുപറമ്പായിരുന്നു. നമ്മൾ ചില ആളുകളെ കുറിച്ച് പറയില്ലേ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന്. പുഷ്പനെക്കുറിച്ചൊക്കെ cpmകാർ അങ്ങനെ പറയുമ്പോൾ ആർ എസ് എസിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളിലൊന്നാണ് സി സദാനന്ദൻ മാസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതിയാണ് cpm party പ്രവർത്തകർ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിയെറിയുന്നത്. സദാനന്ദൻ മാസ്റ്റർ അന്ന് ആർ എസ് എസിന്റെ കാര്യവാഹകമായിരുന്നു, ജില്ലാ കാര്യവാഹകമായിരുന്ന സമയത്താണ് ഈ ആക്രമണം നടക്കുന്നത്. നമുക്കറിയാം, C P I M R S S സംഘർഷം അതികഠിനമായിരുന്നൊരു സമയമുണ്ട് ഈ കണ്ണൂർ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിലൊക്കെ. ഈ ഘട്ടത്തിൽ R S S C P M സംഘർഷത്തിന്റെ ഭാഗമായി അന്ന് സദാനന്ദൻ മാസ്റ്റർ എന്ന അദ്ദേഹത്തിന്റെ വിവാഹ നിശ്ചയമൊക്കെ നടന്നിരിക്കുന്ന സമയമാണ്. ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടി തൊട്ടടുത്ത പറമ്പിലേക്ക് വലിച്ചെറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് കണ്ടറിഞ്ഞ പറമ്പിന്റെ ഉടമസ്ഥൻ പോലീസുകാരെയൊക്കെ അറിയിക്കുകയും ഇദ്ദേഹത്തെ ആദ്യം ജനറൽ ഹോസ്പിറ്റലിലേക്കും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് അദ്ദേഹം ഗണഗീതം പാടിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു എന്ന്. അങ്ങനെ ഗണഗീതം പാടി അദ്ദേഹം ആ പ്രതിസന്ധിനെയൊക്കെ അതിജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തുടർന്ന് അദ്ദേഹം മൂന്നുവടിയിലും പിന്നീട് വീൽ ചെയറിലുമൊക്കെയായി ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന രീതിയിൽ അദ്ദേഹം നിരവധിയായി ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പൂർണ്ണമായും bjpയിലേക്കുമൊക്കെ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി.